നീ തീർന്നു.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു സ്വാതന്ത്ര്യദിനം കൂടി കഴിഞ്ഞു പോയിരിക്കുകയാണ്. എല്ലാവരും ദേശീയ പതാകയെ ആദരിച്ചുകൊണ്ട് ദേശീയ പതാക ഉയർത്തി അതിൻ്റെ സമയമായപ്പോൾ അയച്ചു വെക്കാൻ അയച്ചു വെക്കാൻ തുടങ്ങി. അപ്പോൾ രാജ്യത്ത് പ്രധാനമന്ത്രി പതാക ഉയർത്തി, മുഖ്യമന്ത്രി എല്ലാ മുഖ്യമന്ത്രിമാരും ഉയർത്തിയിട്ടുണ്ടാവും, ബന്ധപ്പെട്ട മന്ത്രിമാർ ഉയർത്തിയിട്ടുണ്ട്. സ്കൂളുകളിൽ, അംഗനവാടികളിൽ, കോളേജുകളിൽ, സർക്കാർ ഓഫീസുകളിൽ, സംഘങ്ങൾ, സംഘടനകൾ, അങ്ങനെ എല്ലാ മേഖലയിലെ ആളുകളും പതാക ഉയർത്തിയിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും എല്ലാവരും ഇതിങ്ങനെ പതാക ഉയർത്തുന്നതല്ലേ, അപ്പോൾ ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ അല്ലേ? വെറൈറ്റിക്ക് പതാക വാങ്ങാൻ പോയപ്പോൾ വെറൈറ്റിക്ക് വേറെ കളറുണ്ടോയെന്ന് ചോദിച്ച മാതിരിയല്ല, പിന്നെ ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ? വെറൈറ്റി ഒന്ന് കണ്ടു നോക്കി,
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ. ദാ, നിക്കാൻ.
എങ്ങനെയുണ്ട് ഇത് കാണുമ്പോൾ എന്താ ഓർമ്മ വരുന്ന അറിയോ? സത്യത്തിൽ
ആരെയും മതിലിവിടെ. ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോടാ പട്ടികളെ, ബോഡി ഷേമിംഗ് ചെയ്യുന്ന പട്ടികളെ.
സത്യമല്ലേ? എനിക്കാവൂല. എന്താ പറയുക, അല്പം കുട പിടിച്ചാൽ അർദ്ധരാത്രിയും ചാ അങ്ങനെ തോന്നില്ലേ, അർദ്ധരാത്രിയും കുട പിടിക്കുന്നു. സത്യത്തിൽ എന്താ പറ്റിയത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും. ഇനി കൊടി ഉയർത്താൻ ആരും വിളിക്കാണ്ട് ഏ കേരളത്തിൽ ആരും മൂപ്പരെ കൊടി ഉയർത്താൻ വിളിച്ചില്ല, അല്ലെങ്കിൽ വേറെ ഒന്നും ആരും വിളിച്ചില്ല. എന്നാൽ അവരെ കൊടിമരമായി കൊടിമരവും കൊടിയായിട്ട് ഞാനായിട്ട് പോയിട്ട് ഞാനായിട്ട് ഉയർത്താന്നാണ് ഉദ്ദേശിച്ചത്. അല്ല, ഇതോ തെറ്റൊന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞ, ഓരോരുത്തരൊരു വെറൈറ്റി പിടിക്കുകയാണോ എന്താണ് ഇപ്പോൾ സംഭവം? ഇനിയിപ്പോൾ കൊടി ഉയർത്താൻ പോകുന്നിടത്തിലേക്ക് കൊടിയായിട്ട് പോയാണോ? അതല്ല പറയുന്നത്, മനുഷ്യന്മാരെങ്ങനെ ഇങ്ങനെ കോമാളിയാണെന്നാ. എന്നിട്ട് ഇയാളെ പൊക്കി നമ്മളെന്താ പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, സംഘി വിരോധിയാവും. ഏതായാലും വെറൈറ്റി ഉഷാറായിക്കുന്നു, പൊളി.
ശരിക്കും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ പതാക ഉയർത്തുക എന്നൊക്കെ പറഞ്ഞാൽ മുഖ്യമന്ത്രി ആയാലും പ്രധാനമന്ത്രി ആയാലും മന്ത്രിമാരായാലും ഇനിയിപ്പോൾ ആര് പ്രദേശത്തെ പിന്നെ ഒരു പ്രാദേശിക തലത്തിലെ കുടുംബശ്രീ അംഗങ്ങളായാലും സെക്രട്ടറി ആയാലും പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും ആരായാലും പതാക ഉയർത്താൻ വിളിച്ചാൽ അവിടുത്തെ വി ഐ പി അവനായിരിക്കും അല്ലേ? അവൻ വന്ന് സ്വർണ്ണ ഇങ്ങനെ നിൽക്കും, ആ പറയുമ്പോൾ ഇങ്ങനെ ഉയർത്തും, കെട്ടാനൊരാൾ അയക്കാനൊരാൾ, അങ്ങനെയൊക്കെയല്ലേ? ശരിക്കും ഇങ്ങനെയാ വേണ്ടി. നമ്മളെ പതാക ഉയർത്താൻ വിളിച്ചാൽ നമ്മൾ വരുമ്പോൾ ഒരു കൊടിയായിട്ട് വരിക, വേണമെങ്കിൽ ഒരു കൊടിമരമായിട്ട് വരിക, ഒരു കയറൊക്കെ ആയിട്ട് വന്ന് വന്നങ്ങോട്ട് ഉയർത്തി പോവുക. വേറൊരു മാർഗ്ഗമില്ലല്ലേ.